എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. രണ്ട് ദിവസം മുൻപ് നമ്മൾ ഒരുപാട് ഞെട്ടലോടെ കേട്ടൊരു വാർത്തയായിരുന്നു തിരുവനന്തപുരം ബാലരാമപുരത്ത് ദേവേന്ദു എന്ന് പേരുള്ള രണ്ടര വയസ്സുകാരി കൊല ചെയ്യപ്പെട്ടത്. കൊന്നത് അമ്മാവനായ ഹരികുമാർ. ഇതിനകത്ത് അമ്മ പ്രതിയാണെന്ന് സംശയിക്കുന്നു. ഒപ്പം കേട്ട് വന്ന പുതിയൊരു പേരാണ് ശംഖുമുഖം ദേവിദാസൻ. ആളൊരു ജ്യോത്സ്യനാണ്. ഇയാളുടെ ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ടാണോ ഈ കൊലപാതകം നടന്നത്? കാരണം ഈ നരബലി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ ഈ കൊല നടത്തിയത് എന്നൊരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അങ്ങനെ തോന്നാനുള്ള കാരണം ഈ മരിച്ചുപോയ കുഞ്ഞിൻ്റെ അപ്പൂപ്പൻ മരിച്ചിട്ട് പതിനാറാമത്തെ ദിവസമാണ് ഈ മോളെ കൊല്ലുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദേവിദാസൻ പറഞ്ഞിട്ടാണോ ഈ കുഞ്ഞിനെ കൊന്നത് എന്നൊരു ചോദ്യം ദിവസങ്ങളായിട്ട് എല്ലാവരുടെയും മനസ്സിലൂടെ ഓടിപ്പോവാണ്. ഇതിനിടയിൽ ഇന്ന് രാവിലെ ഞാൻ ഈ റിപ്പോർട്ടർ ചാനലിൽ നമ്മുടെ അരുൺ ചേട്ടനില്ലേ, അരുൺ ചേട്ടൻ ദേവിദാസനുമായിട്ട് സംസാരിക്കുന്ന ഒരു ക്ലിപ്പ് കണ്ടു. ആ ക്ലിപ്പ് കണ്ടപ്പോൾ ഇയാൾ ഭയങ്കര സാത്വികനായിട്ടാണല്ലോ സംസാരിക്കുന്നത്. ഇയാൾ എന്നെ ഒരു ദൈവമായിട്ടൊന്നും നിങ്ങൾ ചിത്രീകരിക്കരുത്, എന്നെ ഒരു സ്വാമിയാക്കി മാറ്റരുത്, ഞാൻ വെറും ഒരു ജ്യോത്സ്യനാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് നിഷ്കു കളിക്കുന്നുണ്ട്. എന്നാൽ ഇയാളൊരു നിഷ്കളങ്കനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പല നിഷ്കളങ്കന്മാരുടെയും ഉള്ളിലെന്ന് പറയുന്നത് വിഷമാണ്. ഇയാളുടെ ബാക്ക് സ്റ്റോറി അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഒന്ന് തപ്പി നോക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ തപ്പി തപ്പി പോയപ്പോൾ മറ്റൊരു റിപ്പോർട്ടറുടെ ഒരു റിപ്പോർട്ടിംഗ് കണ്ടു. നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം, ഈ അരുൺ ചേട്ടനോട് നമ്മുടെ ഈ ജോത്സ്യൻ എന്താണ് പറയുന്നതെന്ന് ആദ്യം ഒന്ന് കേട്ട് നോക്കാം. വളരെ കണ്ണിങ് ആയിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. ഒരു ലൂപ്പ് പോലും കൊടുക്കാത്ത ലെവലിലാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ട് നോക്കാം.
അതെ.
അതേ പഠിക്കാൻ പറ്റൂ.
അപ്പൊ അതിനുശേഷം ഒരു നാൽപ്പത് വർഷമായിട്ട് അങ്ങ് ജ്യോതിഷ ജ്യോതിഷവുമായി ബന്ധപ്പെട്ടാണ് പഠനവും അതുമായി ബന്ധപ്പെട്ട ജ്യോതിഷ ക്രിയകളുമൊക്കെ ചെയ്യാറുണ്ട്, ജ്യോതിഷ ഉപദേശങ്ങൾ കൊടുക്കാറുണ്ട്.
അങ്ങനെ തന്നെയാണ് പഠിച്ചിട്ടുള്ളത്.
അപ്പൊ ഇതിനിടയിലാണോ ഈ ഹരികുമാറിനെ പരിചയപ്പെടുന്നത്?
ഞാൻ ദൈവപ്രശ്നം ദൈവപ്രശ്നം നടത്താറുണ്ട്. ഹരികുമാർ ഈ കോവിഡിന് മുമ്പ് എനിക്കൊരു സഹായിയെ വേണമെന്ന് എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ അയാൾ മുഖാന്തരമാണ് ഈ ഹരികുമാർ നമ്മുടെ വീട്ടിൽ വരുന്നത്. അപ്പോൾ വിളക്ക് കത്തിക്കാനും പൂജാസാധനങ്ങൾ ഒരുക്കാനും ഒക്കെ ആയിട്ടായിരുന്നു അയാളുടെ ജോലി. അപ്പോൾ ആ സമയത്ത് ഒരു ഏകദേശം ഒരു ഒന്നര കൊല്ലമായപ്പോഴത്തേക്ക് അയാളുടെ പ്രകൃതത്തിൽ മാറ്റം കണ്ടപ്പോൾ അയാൾ തിരിച്ച് അവരുടെ അച്ഛനമ്മയോടൊപ്പം അയക്കുകയാണ് ചെയ്തത്.
അതായത് കോവിഡിന് മുൻപാണ് അല്ലേ?
അല്ലാതെ വേറൊരു ബന്ധമില്ല. അതെ അതെ അതെ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുൻപ്.
അതിനുശേഷം പിന്നെ അയാളുമായിട്ട് യാതൊരു ബന്ധമില്ല.
അപ്പൊ അന്ന് ഏകദേശം ഒന്നര വർഷക്കാലം സഹായിയായിട്ട് ഹരികുമാർ ഉണ്ടായിരുന്നു.
അതെ
ഈ പ്രകൃതത്തിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞത് എന്താണ് ശ്രീ ദേവിദാസൻ?
അതെ അത് ആദ്യമൊക്കെ അയാൾ വളരെ കാര്യമായിട്ട് പറയുന്ന കാര്യം ചെയ്യുമായിരുന്നു. പിന്നീട് ഒരു തർക്ക സ്വഭാവം പോലെ, പിന്നെ പറഞ്ഞാൽ അത് ഒരു കാര്യവും ചെയ്യാത്ത ഒരു അവസ്ഥയിലേക്ക് അയാൾ വന്നു. പിന്നെ പെട്ടെന്ന് ദേഷ്യം വരും, ആരോട് എന്ത് സംസാരിക്കണമെന്ന് അറിയില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രകൃതം കണ്ടപ്പോഴത്തേക്ക് അദ്ദേഹത്തിനെ വിളി അവരുടെ അച്ഛനമ്മമാരെ വിളിച്ച് ഞാൻ അയക്കുകയാണ്.
ഒരു മാനസിക പ്രശ്നമുള്ളതായിട്ട് തോന്നിയിരുന്നു അപ്പോൾ ഈ ഹരികുമാറുമായിട്ടൊക്കെ ഇടപെടുന്ന സമയത്ത്?
അതുകൊണ്ടാണ് അതുകൊണ്ട് അതുകൊണ്ടാണ് തിരിച്ചയച്ചത് അതുകൊണ്ടാണ് തിരിച്ചയച്ചത്.
ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം പിന്നെ കാര്യമായി ഈ ഹരികുമാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, ഒരിക്കലും കണ്ടിട്ടില്ല എന്നാണോ?
ഒരിക്കലും കണ്ടിട്ടില്ല. പിന്നെ കാണേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം, അതായത് മൂന്ന് വർഷമായിട്ട് ഒരു ബന്ധവുമില്ല ഹരികുമാരോട്, ഫോണിലും ബന്ധപ്പെട്ടിട്ടില്ല, ഒരു തരത്തിലുള്ള ഇടപാടുകളും ഉണ്ടായിട്ടില്ല,
രണ്ടായിരത്തി ഇരുപത്തൊന്നല്ല, രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അങ്ങനെ ബന്ധമൊന്നുമില്ല,
ഫോണിൽ ഫോണിലും ബന്ധപ്പെട്ടിട്ടില്ല.
ബന്ധപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല.
എന്തെങ്കിലും പണമിടപാടുകൾ ഉണ്ടായിട്ടുണ്ടോ ഈ ഹരികുമാറുമായി?
ഹരികുമാറിന് ഞാനൊരു പതിനായിരം രൂപ ബാങ്കിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പാസ്ബുക്ക് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഒരു ഇടപാട് മാത്രമേ ഉള്ളൂ. അയാളുടെ പേരിൽ ഞാൻ ഇവിടെ നിന്ന സമയത്ത് ഇട്ട ഒരു പതിനായിരം രൂപ, അത് ഞാൻ എക്സാക്റ്റ് ഓർക്കുന്നില്ല, അത് നോക്കിയാൽ പാസ്ബുക്ക്
അതെന്നായിരിക്കും? ഓക്കെ, അതെന്തായാലും ആ ആ സമയത്താണ്, രണ്ടായിരത്തി പത്തൊൻപത് കാലത്താണ് അല്ലേ?
ആ പാസ്ബുക്ക് ഇവിടെ ഉണ്ട്. അതെ അതെ.
ഓക്കെ, അതിനുശേഷം അടുത്തിടെ എപ്പോഴെങ്കിലും ഹരികുമാറോ ഈ പറയുന്ന ശ്രീതുവോ അങ്ങയുടെ വീട്ടിൽ വരികയോ അങ്ങയെ കാണുകയോ ചെയ്തിട്ടുണ്ടോ?
ഒരു ഒരു ഏഴ് മാസം മുമ്പ്, ഞാൻ എക്സാക്റ്റ് ഓർക്കുന്നില്ല, ഒരു ദിവസം കരിക്കകം ക്ഷേത്രത്തിൽ തൊഴാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ പെൺകുട്ടിയും അവരുടെ ഒരു രണ്ടാമത്തെ ഭർത്താവും ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞു സാറേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്, കരിക്കകത്തെ ക്ഷേത്രത്തിൽ പോയിട്ടാണ് ഞാനിവിടെ വരുന്നത് എന്ന് പറഞ്ഞു.
അതായത് താങ്കൾക്ക് ഹരികുമാറിനെയും ശ്രീതുവിനെയും അറിയാമായിരുന്നു അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശരി. ആദ്യത്തെ വിവാഹം ഞാൻ ഇതുമായിട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ കൂട്ടിക്കെട്ടാൻ ശ്രമിക്കണ്ട.
അല്ലല്ല, ചോദിച്ചെന്നേ ഉള്ളൂ.
അതായത് ഈ കുട്ടി,
കാര്യം ഇപ്പം കല്യാണം കഴിഞ്ഞു സാറേ എന്നറിയാമെങ്കിൽ ഈ കുട്ടിയെ നേരത്തെ അറിയാമായിരിക്കുമല്ലോ എന്നുള്ളത് കൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. ആ ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയാണ്.
അതെ, ഹരികുമാർ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഹരികുമാറിൻ്റെ അതെ ഹരികുമാറിൻ്റെ മാസ ശമ്പളം വാങ്ങിക്കൊണ്ടുപോയത് ഹരികുമാറിൻ്റെ അമ്മയും ഈ സഹോദരിയും കൂടെ വന്നിട്ടാണ്.
ഉം.
അങ്ങനെ അവരിവിടെ വന്നിട്ടുണ്ട്. പൈസ വാങ്ങിക്കൊണ്ടുപോകാനായിട്ടാണ് വന്നിട്ടുള്ളത് ഒരു മൂന്നോ നാലോ മാസം.
ഉം.
അതിനുശേഷം അയാളുടെ അച്ഛനോ ആരെങ്കിലും ഇവിടെ വരും, പൈസ വാങ്ങിക്കൊണ്ട് പോകും. പിന്നെ അതിനുശേഷം ഇയാൾ തന്നെ അയാളുടെ മാമനെ ഒരാളെ വിളിച്ചിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് പോകും. ഇങ്ങനെയൊക്കെ ആയിരുന്നു. മൂന്നോ നാലോ ദിവസം തവണ മാത്രമേ അവരോട് വന്നിട്ടുള്ളൂ.
അപ്പൊ ഈ ശ്രീതു അതിനുശേഷം പിന്നീട് വന്നിട്ടുണ്ടോ?
അതിനുശേഷം ഞാൻ
അല്ലേ? കുറച്ചു മുൻപ് പുള്ളിക്കാരൻ പറഞ്ഞു അയാൾക്ക് കൊടുക്കാനുള്ള കാശ് അക്കൗണ്ടിലേക്കാണ് ഇട്ടതെന്ന് പറഞ്ഞു. ആ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉണ്ട്, അത് ഏത് മാസമാണെന്ന് എനിക്ക് ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ പറയുന്നു ഹരികുമാറിന്റെ മാസശമ്പളം വാങ്ങിച്ചുകൊണ്ട് പോകാൻ അമ്മയും ഈ പറയുന്ന ശ്രീതുവുമാണ് വന്നിരുന്നതെന്ന് പറയുന്നു. അതിനകത്തൊരു പൊരുത്തക്കേട് തോന്നുന്നില്ലേ? എനിക്ക് തോന്നി. അതുകൊണ്ട് എനിക്ക് എനിക്ക് എൻ്റെ സംശയമാണെന്ന് എനിക്കറിയില്ല. ആലോചിക്കണം കാലാവധി എപ്പോഴാണെന്ന്. രണ്ടായിരത്തി പത്തൊൻപത് വരെയാണ് ഹരികുമാർ ഇയാളുടെ കൂടെ പരികർമ്മിയെ പോലെയൊക്കെ നിന്നിട്ടുള്ളതെന്ന് ഇയാൾ പറയുന്നു. ഏഴ് മാസങ്ങൾക്ക് മുൻപാണ് ശ്രീതു കല്യാണം കഴിഞ്ഞ് രണ്ടാം ഭർത്താവുമായിട്ട് കരിക്കകം ക്ഷേത്രത്തിൽ തൊഴാൻ പോയ വഴിക്ക് ഇദ്ദേഹത്തെ കാണാൻ ചെന്നതെന്ന് പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപത് കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഏഴ് മാസം മുൻപെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് അറൗണ്ട് ഒരു ജൂൺ ജൂലൈ മാസം. അത്രയും വർഷങ്ങൾക്കിടയിൽ ദേവിദാസനും ശ്രീതുവും തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും ഇല്ലെങ്കിൽ അതുവഴി റാൻഡമായിട്ട് പോയ സമയത്ത് കയറിയതാണ് എന്ന് പറയുന്നതിനോട് എനിക്കെന്തോ അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. ഇതെൻ്റെ ചിന്തയിലൂടെ പോയൊരു കാര്യമാണ്. ഇയാളെ ശരിക്കൊന്ന് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ പുറത്തു വരുന്ന എനിക്ക് തോന്നുന്നത്. ഇവിടെ ഈ ശ്രീതു രണ്ടായിരത്തി പത്തൊൻപത് വരെയാണ് ഹരികുമാർ നിന്നത് ഇവിടെ ഇയാളുടെ കൂടെ. അതിനുശേഷം ഏഴ് മാസങ്ങൾക്ക് മുൻപ് വീണ്ടും, അതായത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇയാളുടെ അടുത്ത് ചെല്ലണമെങ്കിൽ ഇതിനിടയ്ക്ക് ഇവർ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ഇയാൾ ആ വീട്ടിലുണ്ടോ ഇല്ലയോ എന്നൊന്നും യാതൊരു നിശ്ചയവുമില്ലാതെ ശ്രീതു എങ്ങനെ അവിടെ എത്തും? ഇത് എന്നെ ചിന്തിപ്പിച്ചൊരു ചോദ്യമാണ്. ഇനി ഈ ദേവിദാസിനെ കുറിച്ച് ദേവിദാസിന്റെ അയൽക്കാരിയായിട്ടുള്ള ഒരു ചേച്ചി പറയുന്നുണ്ട്. അതിനു മുൻപ് ദേ ഞാൻ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട്സ് കാണിച്ചു തരാം. ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട്സ് കാണിച്ചു തരാം. ഈ ദേവിദാസിന്റെ YouTube channel Devidasan T V P M, ഇതാണ് ആളുടെ യൂട്യൂബ് ചാനൽ. മൂന്ന് വർഷം മുൻപ് വരെ ആ ചാനൽ പ്രവർത്തിച്ചിട്ടുള്ളൂ. അത് കൂടുതലും ആദ്യമൊക്കെ ദേവി ഭാഗവത കഥ എന്ന് പറഞ്ഞിട്ട് ഓരോ ദിവസവും ഓരോരോ കോണ്ടന്റ്സ് ഇടുമായിരുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞിട്ട്. അത് നാല് വർഷം മുൻപാണ്. പിന്നെ ചണ്ഡികാ ഹോമം, ഇതാണ് ഇദ്ദേഹം മെയിനായിട്ട് ചെയ്യുന്ന ഒരു ഹോമം എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം കുറേ ചണ്ഡികാ ഹോമത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. അതും നാല് വർഷം മുൻപും ഏറ്റവും അവസാനം ഇട്ടേക്കുന്നത് മൂന്ന് വർഷം മുൻപുമാണ്. ഇത് എപ്പോഴും ആക്റ്റീവായ ഒരു ചാനലല്ല, പക്ഷേ മൂന്ന് വർഷം മുൻപാണ് ഈ ചാനൽ അവസാനത്തെ വീഡിയോ നമുക്ക് കാണാൻ കഴിയുന്നത്. ദേവിദാസൻ എന്ന് പറയുന്ന വെറുമൊരു ജ്യോത്സ്യനല്ല, ഈ പറയുന്ന പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. ഇനി നമുക്ക് ദേവിദാസന്റെ അയൽക്കാരിയായിട്ടുള്ള ചേച്ചിയുണ്ട്. ആ ചേച്ചി മറ്റൊരു ചാനലിന്റെ റിപ്പോർട്ടറോട് സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ഞാൻ വന്നിട്ട് ഇരുപത്തഞ്ച് വർഷം ആവാറായി. അപ്പോൾ ആ സമയം തൊട്ട് ഇങ്ങനെ ജ്യോത്സ്യം തന്നെയാണ്. വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് പ്രശ്നങ്ങളൊക്കെ വയ്ക്കാൻ പലയിടത്തും പോണ ആളാണ്. ഇത് ഭാര്യ വീടാണ്. അങ്ങേര് ഇവിടെ വിലയാധാരം എഴുതി അങ്ങേര് സ്വന്തം ഇതായിട്ട് ഇവിടെ ഇവിടെ ഒരു മനുഷ്യരുമില്ല, എല്ലാവരും പറഞ്ഞു വിട്ട് അങ്ങേര് ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്.
ആള് ചില്ലറക്കാരനല്ല, മൂന്ന് പേരുടെ സ്ഥലം അപഹരിച്ചാണ് ആള് വീട് വെച്ച് താമസിക്കുന്നത്. ഈ പറയുന്ന അമ്പലമൊക്കെ ആയിട്ട് അവിടെ ജീവിക്കുന്നത്. ഉണ്ടായിരുന്ന ആൾക്കാരെയൊക്കെ പറഞ്ഞു വിട്ടു.
രണ്ടാമത് ഇതെൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ് ഇപ്പം താമസിക്കുന്നത് കൂടെ. ഞങ്ങൾ കഴിഞ്ഞ ഡിസംബറിലൊരു കേസൊക്കെ കൊടുത്ത്
ഈ ചേച്ചിയുടെ സഹോദരൻ്റെ ഭാര്യയുടെ കൂടെയാണ് ഇപ്പം ഇയാൾ താമസിക്കുന്നത്. അപ്പോൾ ആള് ഒരു ചെറിയ പുള്ളിയാണോ തോന്നുന്നുണ്ടോ? ഓൾറെഡി കല്യാണം കഴിച്ചു, അവർ മരിച്ചു പോയി. അതിനുശേഷം അടുത്ത വീട്ടിലെ ഒരാളുടെ ഭാര്യ അടിച്ചുകൊണ്ട് ആൾ പോയി. അവർ കേസ് കൊടുത്തു. അതിൻ്റെ ബാക്കിയാണ് ഇനി പറയുന്നത്.
പിന്നെ പോലീസ് അന്വേഷിച്ച് പിന്നെ അവരെ ഇഷ്ടമല്ലേ, അപ്പം അങ്ങനെ അവർ ജീവിക്കുകയാണ്.
ഇവിടെ കുറേ ആൾക്കാരൊക്കെ വരാറുണ്ടോ?
ആ, ഒരുപാട് പേര് വരാറുണ്ട്. ഈ വൃശ്ചിക മാസത്തിലൊക്കെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേര് വരുന്നുണ്ട്. ഇവിടെ ഉള്ളവരാരും പോവുകയൊന്നുമില്ല.
ഇങ്ങനെ പിന്നെ ഏതെങ്കിലും തരത്തിൽ ഈ ആ, വേറെ ആളുകളൊക്കെ വന്ന് അവരുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കലും സാമ്പത്തിക ഇടപാടും അങ്ങനെ എന്തെങ്കിലും?
ഞാൻ ഇവിടെ നിന്ന് മാറിയിട്ട് പത്ത് വർഷം അടുപ്പിച്ചായി. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് വീട് മാറിയിട്ട് അപ്പോഴ് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ക്ലിയറായിട്ട് ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല. കാര്യം നമ്മൾ റെസ്പെക്റ്റ് കൊടുത്തിട്ടുണ്ട്, സാറെന്നാണ് വിളിക്കണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. പിന്നെ ഞങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോഴാണ് ഞങ്ങൾ കേസ് കൊടുത്തത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് പോയി കേസ് കൊടുത്തത്. അതായത് ഈ ഒരു ചേട്ടത്തി അപ്പുറത്ത് പോയി ആ ഒരു പ്രശ്നമായതുകൊണ്ടാണ് ഞങ്ങൾ കേസ് കൊടുത്തത്. അല്ലെങ്കിൽ ഞങ്ങളൊന്നും മിണ്ടൂലായിരുന്നു.
ഈ ബാലരാമപുരത്തെ ആ, കൊലപാതകത്തിൻ്റെ അവർ ഈ പറയുന്ന ആ, ഹരികുമാറും ഒപ്പം തന്നെ ഏ, സ് ഈ അമ്മയൊക്കെ ചേച്ചിയൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ടിട്ടുണ്ട് സാറേ. കാര്യം ഒരു പൊടി കൊച്ചിൻ്റെ കരച്ചിലും ഒക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ വെളുപ്പാങ്കാലത്ത് ഞങ്ങൾ മലക്കറി
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ദേവിദാസൻ പറയുന്നത് ദേവിദാസനെ കാണാൻ വേണ്ടി രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഈ ശ്രീതു ഏഴ് മാസം മുൻപാണ് അവിടെ വന്നിട്ടുള്ളത്. പക്ഷേ ഇവർ പറയുന്നു ഇടയ്ക്കിടയ്ക്ക് അവിടെ ശ്രീതു വന്നിട്ടുണ്ട്, ഈ കുഞ്ഞിനെയും കൊണ്ട്. റാൻഡമായിട്ട് വന്നതല്ലെന്ന് മനസ്സിലായല്ലോ.
എടുക്കാൻ പോണ സമയത്ത് ഇതിലെ കൂടെ ഞങ്ങൾ കടയുണ്ട്, ഞങ്ങൾ ഇതിലെ കൂടെ പോണ സമയത്ത് കരച്ചിൽ. അപ്പം ഞാൻ ആലോചിക്കും, ഈ പൊടി കൊച്ചിനെയൊക്കെ ഈ വൃശ്ചികമാസത്ത് രാവിലെയൊക്കെ കൊണ്ടുവരണ കണ്ടിട്ടുണ്ട്.
ഈ കുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
പൊടി കൊച്ചിൻ്റെ സൗണ്ട് കേട്ടിട്ടുണ്ട്. ഇത്രയും നാൾ കേട്ടിട്ടില്ല. പക്ഷെ ആ സമയത്ത് ഈ വൃശ്ചിക മാസത്ത് പൂജയും കാര്യങ്ങളും എല്ലാ ദിവസവും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കേട്ടിട്ടുണ്ട്.
അപ്പൊ ഇതാണ് ഈ ചേച്ചി പറയുന്നത്. ഇതുപോലുള്ള കുറേ ആൾക്കാരുണ്ട്, ഞാൻ ദൈവമാണ്, എന്നെ കാണാൻ വരുന്നവർ എൻ്റെ ഭക്തജനങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ. പക്ഷേ ഇയാൾ അങ്ങനെയൊന്നും പറയുന്നില്ലെങ്കിൽ പോലും ഇയാളുടെ പ്രവർത്തികൾ ഏകദേശം കാണുമ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഈ ഹോമങ്ങൾ നടത്തുകയും പൂജകൾ നടത്തുകയും ആ ലെവലിലൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി. ആളൊരു ചില്ലറക്കാരനായിട്ട് എനിക്ക് തോന്നുന്നില്ല. കേസ് കേസിൻ്റെ വഴിക്ക് പോകട്ടെ, ഞാൻ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും ഇതിൻ്റെ ചുരുളഴിയട്ടെ. പോലീസ് ഇങ്ങനെ ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മൂന്ന് ദിവസമായി ഈ ഹരികുമാർ മൊഴികൾ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. വരാൻ പോകുന്ന ഇയാളൊരു മാനസിക രോഗിയാണെന്ന് അങ്ങ് ചിത്രീകരിക്കപ്പെടും. ഇയാൾക്ക് മെന്റൽ ഡിസോർഡർ ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഹാങ് ഓവറിൽ ചെയ്തു പോയതാണ് എന്ന ലെവലിലേക്ക് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും. Thank you.